കുറച്ച് ജോലിയും കൂടി ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിൽ വെക്കേണ്ട കംപ്ലീറ്റ് സ്റ്റോണും ഞാൻ വെച്ച് തീർക്കും. ഇനി ഒരു ഒന്ന് രണ്ട് ദിവസത്തിന്റെ ജോലി മാത്രമേ ഉള്ളൂ, ഇത് ഞാൻ ഫിനിഷ് ആക്കും. ഇത് മുഴുവനും ഞാൻ വെച്ച് തീർത്തില്ലെങ്കിലും ഇപ്പൊ തന്നെ എനിക്ക് എൻ്റെ ഈ ഒരു ഐലൻഡിന്റെ ആ ഒരു വലിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ മേളിൽ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഇതെല്ലാം ഒന്ന് വെച്ച് തീർത്തോട്ട് നമുക്ക് ആ ഒരു ജോലിയെല്ലാം ചെയ്യാം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം അതൊരു കംപ്ലീറ്റ് ഫെയിലർ ആയിരുന്നു. സുദ്യണ്ണൻ ഒരു പോർട്ടൽ ഹൈഡ് ചെയ്യാൻ വേണ്ടി നോക്കിയതായിരുന്നു ഇന്നലെ. ഞാൻ എന്താ ഈ ഒരു സൈഡിലോട്ടാണ് എൻ്റെ ആ ഒരു പോർട്ടൽ ഉണ്ടാക്കിയത്, ആ ഒരു നെതർ പോർട്ടൽ. പക്ഷേ അതിപ്പോ ദാ ഈ ഒരു കുഴിക്കകത്താണ്. ഓ കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് ഇതിനകത്തോട്ട് ദാ ഇങ്ങനെ വന്നാലേ എനിക്ക് എന്റെ നെതറിനകത്തോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇതെനിക്ക് പൊട്ടിച്ചിട്ട് നേരെ മേലോട്ട് വയ്ക്കാനും പറ്റൂല. കാരണം ഞാൻ ദാ ഇവിടെ ഉണ്ടാക്കാൻ നോക്കുന്നത് ഒരു ഫാക്ടറിയാണ്. അവിടെ ഈ ഒരു പോർട്ടൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് കാണാൻ അത്രയ്ക്ക് ഭംഗി കാണൂല, കംപ്ലീറ്റ് ഔട്ട് ഓഫ് പ്ലേസ് ആയി പോകും. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു വാൾ ഉണ്ടാക്കിയിട്ട് അത് ഗ്രൗണ്ടിലോട്ട് കുത്തി ഇറങ്ങുന്ന രീതിയിൽ ആ ഒരു പോർട്ടൽ വെച്ചൊരു ബിൽഡ് ഉണ്ടാക്കാൻ നോക്കി. പക്ഷേ സുധീണന് പറ്റിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്രിയേറ്റീവ് മോഡിനും ആ ഒരു ഒബ്സിഡിയൻ മൂവ് ചെയ്യാൻ പറ്റൂല, നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റിനെ പോലെ തന്നെ. അപ്പോൾ സുധീണൻ പുതിയ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ തപ്പി ഇറങ്ങി ഈ ഒരു ക്രിയേറ്റീവ് മോഡായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ബിൽഡ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ സുധീണന് വേറൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അത് ഒരുവിധം നന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ടൊന്ന് പറഞ്ഞു നോക്കിയേ, എനിക്ക് ഏതെല്ലാം ടൈപ്പ് അവിടെ ഉണ്ടാക്കി വെക്കാൻ പറ്റുമെന്ന്. ഞാൻ ആൾറെഡി ഇവിടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കി, അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു ലോറി ഉണ്ടാക്കി വെച്ചു. അപ്പൊ ഞാൻ ആലോചിച്ച് വണ്ടീനെ നോക്കിയിട്ട് എന്തോന്ന് കാര്യം, ഇതൊരു നെതർ പോർട്ടലല്ലേ, ഞാനങ്ങനെ ഒരു നെതർ പോർട്ടലിനെ ഈ ഒരു വണ്ടിക്കകത്തുള്ള ചോദിക്കും. അവിടെയായിരുന്നു സുധീണൻ ഐഡിയ കത്തിയത്. ദാ ഈ ഒരു ലോറി ഉണ്ട്, ഇത് നമുക്ക് ഇങ്ങനത്തെ മാത്രമല്ല റിയൽ ലൈഫിൽ നമുക്ക് അൺലോഡ് ചെയ്യുന്ന ലോറിയും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഡ്രൈവർ അവിടെ നിന്ന് സ്വിച്ച് അമർത്തുമ്പോൾ ഇതിന്റെ ഈ ഒരു ബാക്ക് സൈഡ് ഇങ്ങനെ പൊങ്ങി വരും, എന്നിട്ട് അതിനകത്തുള്ള മണ്ണും കല്ലും എല്ലാം താഴോട്ട് അൺലോഡ് ചെയ്യുകയും ചെയ്യും. എനിക്ക് അതൊന്നും ഉണ്ടാക്കിയാൽ കൊള്ളാന്നുണ്ട്. എന്നിട്ട് ആ ഒരു പോർട്ടലിനെ ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് സൈഡിൽ ദാ ഇങ്ങോട്ട് തന്നെ ഹൈഡ് ചെയ്ത് വെക്കണം. അതാകുമ്പോൾ ഞാനൊരു ബട്ടൺ അടിക്കുമ്പോൾ ഈ ഒരു ബാക്ക് ഇങ്ങനെ പൊങ്ങുമ്പോൾ ഈ ഒരു സൈഡിൽ ആ ഒരു പോർട്ടൽ അപ്പിയർ ആയിട്ട് വരും. എനിക്ക് ചാടിയും കയറിയാൽ മതി. ബ്രില്യന്റ് ഐഡിയ അല്ലേ? എന്നിട്ട് തിരിച്ച് നമ്മൾ സ്വിച്ച് അമർത്തി ഇരുന്നത് പോലെ തന്നെ ആ ഒരു ബാക്ക് സൈഡ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ നോർമലി ക്രിയേറ്റീവ് മോഡിന്റെ ഒരു ബിൽഡും ആവും, ഒരു ട്രക്ക്. ഈ ഒരു ഐഡിയ ഞാൻ നിങ്ങളത് പറഞ്ഞപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാണ് സുധീന ഒരുപാട് അങ്ങ് എക്സൈറ്റഡ് അല്ല, കാരണം ഞാൻ ഇനി അത് ഉണ്ടാക്കിയിട്ട് എക്സൈറ്റഡ് ആവുന്നുള്ളൂ. ഇന്നലത്തെ പോലെ ഡിസപ്പോയിന്റഡ് ആവാൻ എനിക്ക് വയ്യ. ഇന്ന് അതുകൊണ്ട് ഇത് ഉണ്ടാക്കിയിട്ട് മാത്രമേ സുധീന ആഘോഷിക്കുള്ളൂ. അപ്പോൾ ഞാൻ ക്രിയേറ്റീവിനകത്തോട്ട് കയറിയിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആവാതിരുന്നാൽ മതിയായിരുന്നു. ആ ഞാൻ ദാ ഈ ഒരു വാൾ ഉണ്ടാക്കാനാണ് ഇന്നലെ ശ്രമം നടത്തിയത്, പക്ഷേ നടന്നില്ല. ആ പിന്നെ കുറച്ച് ആൾക്കാർ എനിക്ക് കുറച്ച് സജഷൻ എല്ലാം തന്നു ഈ ഒരു ഒബ്സിഡിയൻ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും വർക്ക് ആവില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഒബ്സിഡിയൻ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് എനിക്ക് ടിപ്പ് പറഞ്ഞു തന്നത്. സംഭവം ഇപ്പം ഞാൻ ദാ ഈ ഒരു പിസ്റ്റം വെച്ചിട്ട് ഇതൊന്ന് തിരുക്കി അങ്ങോട്ടൊന്ന് തിരുക്കി ഇതിലോട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് തിരിച്ച് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബ്ലോക്ക് മാത്രമേ വരുള്ളൂ. കാരണം ഇത് ഞാൻ തമ്മിൽ ഒട്ടിച്ചിട്ടില്ല. ഇനി ഇരുന്നത് പോലെ തന്നെ അതിനെ തിരിച്ചങ്ങോട്ടാക്കിയിട്ട് ഇത് തമ്മിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് ഇനി ഞാനിത് കറക്കി കഴിഞ്ഞാൽ അത് ഫുള്ളും ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആൾക്കാർ പറഞ്ഞത് ഈ ഒരു ഒബ്സിഡിയൻ എടുത്തിട്ട് ഈ ഒരു പിസ്റ്റലോട് ഡയറക്റ്റ് ഇങ്ങനെ ഒട്ടിക്കാതെ ഈ ഒരു ഒബ്സിഡിയൻ എടുത്തത് ഇങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു നോർമൽ ബ്ലോക്കായിട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി ഇതും വർക്കാവൂല. ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്ന് കറക്കി കഴിഞ്ഞാൽ ഇതാ കണ്ട അത് അവിടെ തന്നെ ഇരിക്കും, അത് അവിടെ നനങ്ങൂലെന്ന് തന്നെ. ഞാനതിനെ എത്ര പ്രാവശ്യം ഗ്ലൂ വെച്ചൊട്ടിച്ചാലും അത് അവിടെ തന്നെ ഇരിക്കും. ഞാൻ അത് ഫുൾ ഒട്ടിച്ചിട്ടുണ്ട്, എന്നാലും അത് അവിടെ തന്നെ ഇരിക്കും. ഈ ഒരു ഒബ്സിഡിയൻ അങ്ങനെയാണ്, നമുക്കൊരിക്കലും മൂവ് ചെയ്യാൻ പറ്റൂല. ഇത് ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതിന്റെ സൈഡിലോട്ട് വെച്ചാലും ഇതിന്റെ മേലോട്ട് വെച്ചാലും എങ്ങനെ വെച്ചാലും അത് അവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് അത് അത് അനങ്ങൂല. അതുകൊണ്ട് ആ ഒരു കാര്യം വർക്കാവൂല. അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ട് വേണം ഈ ഒരു ലോറി ഒന്നും കൂടി എനിക്ക് ബിൽഡ് ചെയ്യാൻ.
നിക്ക്, ഞാൻ ഒന്നും കൂടി ബിൽഡ് ചെയ്യുന്നില്ല. ഞാൻ ഇതിനെ തന്നെ ഒന്ന് മോഡിഫൈ ചെയ്യാം. ഈ ഒരു സെയിം ലോറി തന്നെ അങ്ങനെ പൊക്കുന്ന രീതിയിൽ ഞാൻ ആക്കാൻ പറ്റുമോ നോക്കാം. ഈ താഴോട്ട് വെച്ച ഈ ഒരു മെഷീനെല്ലാം ഒന്ന് പൊട്ടിക്കേണ്ടി വരും. അതിപ്പോൾ റെഡി ചെയ്ത് തരാം. ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ലോറി ഒന്ന് ശരിയായി കഴിഞ്ഞാൽ ഇതെന്തായാലും ഞാൻ ആൾറെഡി വെച്ചിട്ടുള്ള ആ ഒരു ലോറിയുടെ അടുത്ത് ഞാൻ കൊണ്ടുവയ്ക്കൂല. ഇത് നല്ല ദൂരോട്ടായിരിക്കും ഇരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരുപോലത്തെ രണ്ട് വണ്ടി അവിടെ വന്നെന്നും പറഞ്ഞിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് കംപ്ലീറ്റ് ഞാനിതാ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് ക്വസ്റ്റ്യൻ, നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബാക്കിനെ എങ്ങനെ പൊക്കാം? അപ്പോൾ Sudhy അത് നോക്കുന്നതിന് തൊട്ട് മുമ്പ് ആ ഒരു പോർട്ടല് ഇതിനകത്ത് എങ്ങനെ ഹൈഡ് ചെയ്ത് വയ്ക്കാൻ പറ്റുമോ നോക്കിയാകട്ടെ. എന്നാലല്ലേ നമുക്ക് ഇതിനെ തന്നെ ഒന്ന് റീബിൽഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇതിനകത്ത് എനിക്ക് ഇതിനെ എങ്ങനെ വയ്ക്കാൻ പറ്റും? അതാ ഈ ഒരു ബ്ലോക്ക് മാറ്റി കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു പോർട്ടലിന്റെ ഏരിയ ആയിട്ട് വരുന്നുണ്ട്. രണ്ട് ബ്ലോക്ക് ഇവിടെ. ഓ, ഈ ഒരു വണ്ടി ഞാൻ ഇതിന് വേണ്ടി ഡിസൈൻ ചെയ്തതുപോലെ എല്ലാം മുൻകൂട്ടി കണ്ടതുപോലെ ഞാൻ ഇതിനകത്തോട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ, രണ്ട് ബ്ലോക്ക് മാറ്റി രണ്ടെണ്ണം ഇവിടെ. പോർട്ടലായില്ലേ അത്? ഓ, പോർട്ടലായി. ഒരു ഫ്ലിന്റ് എടുത്തിട്ട് അതൊന്ന് കത്തിച്ച് കഴിഞ്ഞാൽ അത് അത് കത്തുകയും ചെയ്തു. ആ ഓ പക്ഷേ അതാ ഈ ഒരു സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വണ്ടിക്കകത്തൂടി അത് കാണാൻ പറ്റും. അത് കുഴപ്പമില്ല. ആ ഒരു ട്രാപ്പ് ഡോർ ഉണ്ടല്ലേ, ഇത് വെച്ചിട്ട് അങ്ങ് ഹൈഡ് ചെയ്താൽ മതി. ഇതിനകത്തോട്ട് ഇങ്ങനെ കയറിയിട്ട് Sudhy ഇപ്പൊ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വെച്ചാൽ അടച്ചു വെച്ചാൽ മതി, ആരും കാണൂല. നിങ്ങളും കണ്ടതായിട്ട് ആലോചിക്കാതിരുന്നാൽ മതി. ഇതാ കണ്ട, ഇപ്പൊ ഒന്നും കണ്ടൂടാ. ആ പിന്നെ ഇതിന്റെ ഈ ഒരു ഔട്ട് സൈഡ് ഇതും നമുക്ക് ഇതേ സെയിം ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ചിട്ട് തന്നെ അടയ്ക്കാൻ പറ്റുമല്ലേ? പിന്നെന്ത്, ആരും ഒന്നും കണ്ടില്ല, ഇവിടെ ഒന്നുമില്ല. ഇതിങ്ങനെ ഓക്കെ, ഇതാ കണ്ട. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് ഇതും കൂടി നമുക്കൊന്ന് ഹൈഡ് ആക്കണം. അതിന് ഞാൻ ഈ ഒരു യെല്ലോ കോൺക്രീറ്റ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇത് കംപ്ലീറ്റ് ഇങ്ങറ്റം വരെ. ആ ഒരു ബ്ലോക്ക് ഇതാ ഇങ്ങനെ ഇരുന്നോട്ട്, അവിടെ കണ്ട ഇങ്ങനെ ഇരുന്നോട്ട്. ഇതാ കണ്ട, ഇതിപ്പോ കണ്ടാ പറയൂ ഞാൻ എന്തെങ്കിലും ഇവിടെ മാറ്റം കൊണ്ടുവന്നെന്ന്. ആ ഒരു പോർട്ടൽ ഞാൻ അതിനകത്ത് ഹൈഡ് ചെയ്യുന്നതിന് മുമ്പ് അതെങ്ങനെ ഇരുന്നോ അതേപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു. ഇതാ അടിയിൽ ഒരു അര ബ്ലോക്ക് രണ്ടെണ്ണം താഴോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് കുഴപ്പമില്ല, ആരും നോക്കാൻ പോകുന്നില്ല അങ്ങോട്ടൊന്നും. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടുത്ത് കൊച്ചു കൊച്ചു ഡെക്കറേഷൻ വേറെ കൊണ്ടുവന്നാൽ മതി, അതാരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. ആ എൻ്റെ ബ്രില്യൻസ് ഉണ്ടല്ലേ. അങ്ങനെ അതുവരെയായി. ഇനിയാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ, എനിക്കിതിനെ മൂവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. എൻ്റെ ഗ്ലൂ എവിടെ? ഈ ഒരു ഗ്ലൂ എടുത്തിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്കിതിനെ ഇങ്ങനെ കറങ്ങുന്ന രീതിയിലാക്കാൻ പറ്റുമെന്ന് പിന്നീട് നമുക്ക് പിന്നീട് നമുക്ക് ആലോചിക്കാം. ഇതെങ്ങനെ ഞാൻ എല്ലാം കൂടെ തമ്മിൽ ഒട്ടിച്ച് വെക്കും നല്ല എഫിഷ്യൻ്റ് ആയിട്ട്? ഒരു ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് നേരെ ദാ ഇങ്ങറ്റം വരെയും കൊണ്ടുവരണം. ഒരു ബ്ലോക്കും കൂടെ ദാ ഇവിടെ വെച്ചിട്ട് ഇത് ഞാൻ ദാ ഇങ്ങനെ കൊണ്ടുവരണം അല്ലേ? അല്ല, ഇത് കൊണ്ടുവന്ന് ഇങ്ങനെ. ആ ഇതിപ്പോ ദാ ഈ ഒരു ടയറിന്റെ പാർട്ട് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഒരൊറ്റ പീസായിട്ടുണ്ട് അല്ലേ? ഇനി ഈ ഒരു ബ്ലോക്കും പൊട്ടിച്ച് മാറ്റി ഇതും അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. അത് ഞാനൊന്ന് സ്ഥലം അറിയാൻ വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. ഓ ഈ ഒരു സൈഡ് ശരിയായില്ല. നിൽക്കി നിൽക്കി നിൽക്കേ, ഒന്നും കൂടി ഈ ഒരു ബ്ലോക്ക് ഇവിടെ, ഇതിവിടെ അല്ല, ഇത് ഇവിടെ വേണം വരാൻ. പഴയത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു ക്ലിക്ക് ഇവിടെ, വേറൊരു ക്ലിക്ക് ഇവിടെ. ഇതെന്ത് വർക്കാവാത്ത? ഇതിപ്പോ കണക്റ്റഡ് ആണല്ലേ, അതെന്ത് പറ്റി? ആ നിനക്ക് ഞാൻ എന്താ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ കൊണ്ടുവച്ചാൽ ആ അത് വർക്കാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു സൈൻ ബോർഡൊന്നും അതിലോട്ട് ഒട്ടിപ്പിടിക്കൂല. അത് ഞാൻ സെപ്പറേറ്റ് ഇതാ ഇങ്ങനെ വെച്ച് ഒട്ടിക്കണം. ഇതിങ്ങനെ അത് അത് ചെയ്താലേ പറ്റുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അതങ്ങ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ടോപ്പ് സൈഡ് ഇതിങ്ങനെ. ഓക്കെ, ഇപ്പൊ അതെല്ലാം ഒരൊറ്റ പീസായി എന്നാണ് എൻ്റെ വിശ്വാസം. ഫസ്റ്റ് എന്തായാലും ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടേ ബാക്കി മെഷീനെല്ലാം ഉണ്ടാക്കുന്നുള്ളൂ. ആ ഒരു പിസ്റ്റൺ എവിടെ? ഈ ഒരു സ്റ്റിക്കി പിസ്റ്റണും അതിന്റെ ഒരു എക്സ്റ്റൻഷൻ ബോളും എല്ലാം എടുത്തിട്ട് നമുക്ക് ഈ ഒരു പാർട്ട് മുഴുവനും ഒന്ന് ബാക്കിലോട്ട് നീക്കാൻ പറ്റുമോ നോക്കാം. അത് തന്നെ തന്നെ. അപ്പോൾ ഇത് ഇങ്ങനെ വച്ചിട്ട് ബാക്കിലോട്ട് ഈ ഒരു പോളം ഒരുപാട് കൊടുത്ത് ഗിയർ വെച്ചൊന്ന് കറക്കി കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് പോയി അതിലോട്ട് ടച്ച് ആവുന്നുണ്ട്. കണക്ട് ആയി അതിലിപ്പോൾ ഇതാ ബാക്കിൽ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഞാൻ അതൊന്നും തമ്മിൽ ഒട്ടിച്ച് വെച്ചേ. ആ അത് ഒട്ടിയിട്ടുണ്ട്. അതിലോട്ട് ഈ ഒരു പിസ്റ്റൺ ഒട്ടുമോ എന്തോ, അത് ഒട്ടൂല. ദോ പോകുന്ന ആ സൈൻ ബോർഡ്. ആ അത് കുഴപ്പമില്ല, നമുക്കത് മാറ്റിക്കോളാം. ഇനി ഞാനതിനെ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഇതാ കണ്ട എല്ലാം തിരിച്ചു വരുന്നത് കണ്ട അവിടെ ഇല്ലേ? ആ അത് അവിടെ നിൽക്കുകയും ചെയ്തു. ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതാ ഇവിടെ ഈ ഒരു പോർട്ടൽ കാണാൻ പറ്റുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇങ്ങനെയല്ല നമുക്ക് കൊണ്ടുവരേണ്ടത്. ഇത് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. ഇനി ഇരുന്നത് പോലെ ഇത് തിരിച്ചു പോകുമോ? തിരിച്ച് തിരിച്ച് തിരിച്ചെങ്ങനെ കറങ്ങുന്നു? ഞാൻ ഇതിനെ തിരിഞ്ഞ് കറങ്ങും. എനിക്കിതിനെ ഇരുന്നത് പോലെ തിരിച്ചുകൊണ്ട് പോകണം. അതങ്ങനെ ചെയ്യുന്നത് അങ്ങോട്ടല്ലേ? ഓനോ, തിരിഞ്ഞ് കറങ്ങുന്നില്ല. എന്തോ ഞാൻ തെറ്റിച്ചെന്ന് തോന്നുന്നു. ഓക്കെ അല്ല, ഓക്കെയാണ്. ഇതെടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം തിരിച്ചു പോകാനുള്ളതാണ്. ഈ ഒരു ഗ്ലൂ എല്ലാം ഇരിക്കേണ്ടിടത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. എവിടെയോ എന്തോ ഞാൻ തെറ്റിച്ചു. ഇത് തിരിച്ചു പോകുന്നില്ല. ആ ദാ ഈ ബ്ലോക്കാണെന്ന് തോന്നുന്നു പ്രശ്നം. ഇതിന്റെ ടോപ്പ് വരെ ഞാൻ ഒട്ടിച്ചില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നത് അല്ലേ? ആയിരിക്കും. ഇതൊന്നും കൂടി ഞാനൊന്ന് തിരികെ കഴിഞ്ഞാൽ ഇല്ല, അത് നടക്കുന്നില്ല. ആ അത് മാത്രമല്ല ഈ ഒരു ഗ്ലൂവിന്റെ ഏരിയക്കകത്ത് ഇപ്പോൾ ഈ ഒരു പിസ്റ്റണും വന്നു. ചിലപ്പോൾ ഞാൻ അതുകൊണ്ടായിരിക്കും. എന്നാ നോക്കി, ഇത് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടെ പ്ലേസ് ചെയ്ത് കുറച്ച് ഈ ഒരു സംഭവം ബാക്കിലോട്ട് വെച്ച് ഇനി തിരിക്കാലോ. ആ എന്നാ പോകുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. തിരിഞ്ഞ് അതിരുന്ന് ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെ വന്നിരുന്നിട്ടുമുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. ഇനി ഈ ഒരു സ്റ്റോൺ ഇരുന്നത് പോലെ ഇവിടെ തിരിച്ചു വയ്ക്കാം. എന്നിട്ട് മറക്കാതെ അതൊന്ന് ഒട്ടിച്ചും വയ്ക്കാം. ഇത് ഇതിലോട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ പൊക്കണം. ഇതിനങ്ങനെ പൊക്കുമ്പോൾ ഈ ഒരു സ്റ്റോൺ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മേളിലിരിക്കുന്നുണ്ട്. ഇതെന്തായാലും താഴെ വന്ന് വീഴാൻ പോകുന്നില്ല, കാരണം മൈൻക്രാഫ്റ്റിനകത്ത് ആ ഒരു ഫിസിക്സ് ഒന്നുമില്ല. ഇതങ്ങനെ മുഴുവൻ ഞാൻ പൊക്കിക്കഴിഞ്ഞാൽ ഇത്തിരി വേടായിട്ട് അത് മാത്രം പൊങ്ങി നിൽക്കും. അതല്ലെങ്കിൽ ഇതിന്റെ ബാക്ക് സൈഡിലൊന്നും വയ്ക്കാൻ പാടില്ല. ആ അല്ലെങ്കിൽ വയ്ക്കാൻ പറ്റുന്നത് എന്താണെന്ന് അറിയാമോ? ആ ഒരു സ്ലൈം ബ്ലോക്ക് അത് കൊണ്ടുവന്നിട്ട് ഇതിന്റെ ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റോറി പറയാൻ പറ്റും. സ്ലൈം ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടിയിരിക്കേണ്ട സംഭവമാണല്ലോ, അതുകൊണ്ട് അതിൽ ഒട്ടിയിരിക്കുന്നതെന്ന് പറയാമായിരുന്നു. ഓക്കെ, അത് നമുക്ക് പിന്നീട് പിന്നീട് ആലോചിക്കാം പിന്നീട് ആലോചിക്കാം. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ അതല്ല. ഇനി എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതിനെ എങ്ങനെ മൊത്തത്തിൽ നമുക്ക് കറക്കാൻ പറ്റും, അതാണ് ഇനി Sudhy അടുത്ത് പരിഹരിക്കാൻ പോകുന്നത്. മൊത്തത്തിൽ എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ കറങ്ങണം. ഓ, അതെന്നാ മറ്റേ സംഭവം വെക്കേണ്ടി വരുമല്ലേ? അതിന്റെ പേരെന്തായിരുന്നു? ആ ഇത് തന്നെ ബെയറിങ്. ആ അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് നോക്കാം. ഇത് ഞാൻ എന്താ ഇങ്ങനെ വച്ചിട്ട് ആ ഒരു റൊട്ടേഷൻ പവർ ബാക്കിലോട്ട് കൊടുക്കണമല്ലേ? ഇത് ഞാൻ എന്താ ഇങ്ങനെ വച്ചിട്ടൊന്ന് തിരുകി കഴിഞ്ഞാൽ എൻ്റെ അമ്മോ, ഞാനൊന്ന് പേടിച്ചു. എക്സ്പെക്ട് ചെയ്തില്ല പെട്ടെന്ന്. ഓക്കെ, ഇതാണ് Sudhy ഏതാണ്ട് ഉദ്ദേശിച്ചത്. പക്ഷേ ഇത്രയും വയലന്റ് ആയിട്ട് പോകണ്ട, ഇനി തിരിഞ്ഞിരുന്നാണ് നീ. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ? ഇത് എടുത്തിങ്ങനെ എടുത്തിങ്ങനെ എടുത്തങ്ങ് മറി ഓ ആ ഇങ്ങനെ നിൽക്കുമല്ലേ? ഇതിങ്ങനെ നിൽക്കുമ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ ചില ബ്ലോക്കൊന്നും ഇവിടെ ശരിയായില്ല. ഓ നോ, വണ്ടിയുടെ ടയറൊന്നും ഇപ്പോൾ കാണാനില്ല. ഓക്കെ, Sudhy പറഞ്ഞ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായ? ഇതാ ഏതാണ്ട് ഇതുപോലെ നിൽക്കണം, പക്ഷേ ഇതുപോലെയല്ല. ഇത് നമുക്ക് ഫൈൻ ട്യൂൺ ചെയ്ത് പൊക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ എനിക്കിത് മുഴുവനും അങ്ങനെ ഫുള്ള് കറങ്ങണ്ട, ഇത്തിരി മാത്രം ഇങ്ങനെ പൊങ്ങിയിട്ട് താഴെ താഴെ വന്ന് നിൽക്കണം. ഇതാ ഇങ്ങനെ നിന്നാൽ മതി, ഫുള്ള് ഇങ്ങനെ പൊങ്ങി അങ്ങ് നിൽക്കണ്ട. അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ക്രിയേറ്റ് മോഡിൻ്റെ മെഷീൻസ് ഒക്കെ ഇവിടെ. ഇതിൽ നമ്മൾ ആ ഒരു എലവേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലേ, എന്തോ ഒരു കൺട്രോളർ എന്ന് പറഞ്ഞിട്ട്. ഇതാണോ എന്തോ, മിക്കതിൻ്റെയും പേര് മറന്നു. ഓക്കെ, ഇതെന്തായാലും വർക്കാവും എനിക്ക് തോന്നുന്നു. കാര്യം ഇപ്പം തന്നെ നമുക്കൊരു ക്ലിയർ പ്ലാൻ കിട്ടി. അതെങ്ങനെ ചെയ്യാമെന്ന് ഇനി കണ്ടുപിടിച്ചാൽ മതി. ഇത് വെച്ചിട്ട് തന്നെ എന്തോ ചെയ്യാൻ പറ്റും നമുക്കിത് വെച്ചിട്ട്. ആ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. ആ ഇനി ഇതിലോട്ട് ആ ഒരു റൊട്ടേഷൻ പവർ കൊടുക്കണം അല്ലേ? ഓ ഇതാ ഇവിടെ ആ ഒരു റൊട്ടേഷൻ പവർ കൊടുക്കണം. അത് ഞാനൊന്ന് ചെയ്യാം. വാട്ടർ വീൽ എടുത്തിട്ട് സുധന ഇതൊന്ന് ഫസ്റ്റ് ഇങ്ങനെ വെച്ചൊന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്കിതിനെ ഒരു പ്രോപ്പർ ബിൽഡ് ആക്കാം. ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സമയം ഞാനിപ്പോൾ സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു ക്രിയേറ്റീവിനകത്താണ്. ഓക്കെ, ഇനി ആ ഒരു റെസ്റ്റോൺ കൊടുക്കണമല്ലേ? ഇത് ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇങ്ങനെ തന്നെ സംഭവം. ഇത് കണ്ടോ, തൊണ്ണൂറ് തൊണ്ണൂറ് വെച്ച് പോകുന്നത് കണ്ടോ? ആ ഇത് വച്ചിട്ട് ഇതിനകത്തുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റും. ഇതിപ്പോൾ തൊണ്ണൂറ് ഡിഗ്രിയാണ് പൊങ്ങുന്നത്. നമുക്കതൊരു നാൽപ്പത്തഞ്ചാക്കിയാലോ? തിരിഞ്ഞ് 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 നാൽപ്പത്തഞ്ചാക്കിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഫുൾ അങ്ങ് താഴെ വരെ പോകില്ലല്ലേ? താഴെ വരെ പോയി. ഇതാ കണ്ട, അത് അങ്ങനെ വന്ന് നിന്നിട്ട് തിരിച്ചങ്ങ് പോകുന്നു. അതെന്താന്നോ അങ്ങനെ? അത് മിഡ്ഡർ തന്നെ നിർത്താൻ പറ്റുമോ? വെയിറ്റ് ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല, അതങ്ങനെ ഇടയ്ക്ക് തന്നെ നിൽക്കുന്നില്ല. നിൽക്ക്, ലോറി അങ്ങനെ നയൻറ്റി ഡിഗ്രിയിൽ എങ്ങനെ പൊക്കി വെക്കുമോ? ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം ആ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രിയെ പൊക്കാറുള്ളൂ. ഡംപ് ട്രക്ക് അടിക്കുമ്പോൾ എല്ലാം വരുന്നത് ആ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി പൊക്കി വെക്കുന്നതാണ്. ഇത് പക്ഷേ ആ ഒരു നാൽപ്പത്തഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് നിൽക്കുകയില്ല. ഇതങ്ങനെ വന്നിട്ട് ടക്കനെ തിരിച്ചങ്ങ് പോകുന്നുണ്ട്. ഇതിനകത്തുള്ള സ്വിച്ചുകളെല്ലാം അടിച്ച് നോക്കാം, എന്തെങ്കിലും വർക്ക് ആയാലേ. ആ നമുക്ക് വേണമെങ്കിൽ ഒരു ഡിലേ കൊടുക്കാൻ പറ്റും. ഡിലേ ഞാനൊരു ഡിക്ക് അഞ്ച് ഒരു പത്ത് സെക്കൻഡ് കൊടുത്ത് നോക്കാം. പത്ത് സെക്കൻഡ് കൊടുത്തിട്ട് ഞാൻ ഒന്നുകൂടെ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഇല്ല, എന്നിട്ടും അത് ഫുൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഛേ, പകുതിയിൽ നിൽക്കൂല കേട്ടോ അത്. പക്ഷേ അത് നല്ലൊരു ഐഡിയ ആയിരുന്നു അത്. അപ്പോൾ ഇനി ഇതും വർക്കാവൂലേ? ഇതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ ഒരുപാട് അങ്ങ് എക്സൈറ്റഡ് ആവാത്തത്. അതേപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന എനിക്കറിയാം. ആ നിക്കി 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 എന്താ ഇതിനകത്തൊരു ഓപ്ഷൻ ഉണ്ടല്ലേ, ആൾവേസ് പ്ലേസ് when stopped. ഇത് മാറ്റിയിട്ട് നമുക്ക് വേറെ ഏതെല്ലാം ആക്കാൻ പറ്റും. Only place near initial angle. ഇത് കൊടുത്ത നാൽപ്പത്തഞ്ച്. ഇനി ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇതാണ് സുധീണന് വേണ്ടത്. ഓക്കെ, ഞാൻ കണ്ടുപിടിച്ച് ഞാൻ കണ്ടുപിടിച്ച്. ആ അപ്പോൾ അവിടെയായിരുന്നു പ്രശ്നം. ഇതിനി തിരിയാൻ നോക്കൂല. ഇതാ ഇങ്ങനെ വേണം നമുക്ക് നിൽക്കേണ്ടത്. ഇത് ഞാൻ ഇരുന്നത് പോലെ തിരിച്ചൊന്നാക്കിയിട്ട് ഇതിനെ മേലോട്ടാക്കാൻ പറ്റുമോ നോക്കാം. എന്ന് പറഞ്ഞാൽ ഒരു ബട്ടൺ അടിച്ചത് പൊങ്ങണം, ഒരു ബട്ടൺ അടിച്ചാൽ താഴണം, അതുപോലെ ആക്കാൻ പറ്റുമോ നോക്കാം. ദാ ഈ ഒരു ഓപ്ഷൻ മതിയെന്ന് തോന്നുന്നു. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഇതാ മേലോട്ട് പൊങ്ങും. ഇങ്ങനെ തന്നെ അത് വെയിറ്റ് ചെയ്യുകയും ചെയ്യും. ഒന്നും കൂടി വന്നിട്ട് ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞ് അതേപോലെ ഇരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ഒരു പാർട്ട് വരെ ഓക്കെ ആയി. ഇതിനെ പോരെ, ഇതിനെ മതി. പക്ഷേ ആ ഒരു ടയറിന്റെ കാര്യത്തിലും കൂടി ഒരു തീരുമാനം കണ്ടുപിടിക്കണം. അത് ഞാൻ ആദ്യമേ ഈ ഒരു ഓപ്ഷൻ കണ്ടുപിടിച്ചിട്ട് ഇതിലോട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു. എന്നാൽ ആ ഒരു ടയറും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സൈൻ ബോർഡൊന്നും പൊട്ടി പോകില്ലായിരുന്നു. ഇതാ ഈ ഒരു ബ്ലോക്കെല്ലാം ഇങ്ങനെ മേലോട്ടും വരില്ലായിരുന്നു. ഇതെല്ലാം ഞാൻ ദാ താഴോട്ട് വെച്ചതാണ്. ഇത് ഇനി തിരിച്ചിരുന്നത് പോലെ വച്ചിട്ട് ആ ഒരു ടയറും കൂടി ഞാൻ ഒന്നും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ഒന്നും കൂടി ഞാൻ അടിച്ചു കഴിഞ്ഞാൽ അത് ദാ പൊങ്ങി നിൽക്കുന്നുണ്ട്. എൻ്റെ ടയറെല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഒന്നും കൂടി അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അത് ഇറങ്ങി വരികയും ചെയ്യും. ഇവിടെ താഴോട്ടൊന്നും ഒന്നും പൊട്ടിയൊന്നും പോയിട്ടില്ല. ഞാൻ വിചാരിച്ചത് നടക്കൂലെന്ന്, പിന്നെ നടത്തിക്കാതെ രണ്ട് സ്ലാബ് ദാ ഇവിടെ കൂടി ഇരുന്നോട്ട് ആ ഒരു ടയറിന്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അത് ഇരുന്നത് പോലെ തന്നെ തിരിച്ചിരിക്കുന്നുണ്ട്. ബാക്കിലെ രണ്ട് സൈൻ ബോർഡ്, ഒന്ന് രണ്ട്. എനിക്ക് അതിലോട്ട് ചാടി കയറാൻ പറ്റുമോ? ആ ഒരു ഫ്ലോറ് എൻ്റെ ആ ഒരു വേൾഡിനകത്ത് ദാ ഈ ഒരു ലെവലിലായിരിക്കും ഉണ്ടാവുന്നത്. ഈ ഒരു ബട്ടൺ ഞാൻ വന്ന് അടിച്ചത് അങ്ങനെ പൊങ്ങിക്കഴിഞ്ഞാൽ ആ എനിക്കിതാ ഇവിടെ കൂടെ തന്നെ ദാ ചാടി കയറാൻ പറ്റും. ഇതാ കേട്ടോ, ഇങ്ങനെ കയറാൻ പറ്റും. ഓ, ഞാനതറിയത്തി.
Sudhy ബ്രില്യൻസ് ഉണ്ടല്ലേ. ഓ, വണ്ടി കാണാൻ നല്ല ലുക്കുണ്ട് കേട്ടാ. ഓക്കെ, അങ്ങനെ ഈ ഒരു പാർട്ട് വരെയായി. ഇനിയാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ, ഇതെല്ലാം എങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാം? ഈ റെസ്റ്റോറൻറ്റിൻ്റെ പാർട്ടെല്ലാം നമുക്കൊന്ന് ഹൈഡ് ചെയ്ത് വെക്കണം, ഒന്നും വെളിയിൽ കാണാൻ പാടില്ല. ഇത് ഇതേപോലെ തന്നെ റൊട്ടേറ്റ് ആവാൻ വേണം. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഗ്ലൂ ഇരിക്കുന്ന ഭാഗത്തൊന്നും ഈ ഒരു ബിയറിംഗ് കൊണ്ടുവയ്ക്കാൻ പാടില്ല, എന്നാൽ അത് അതിലോട്ട് ഒട്ടിപ്പോവും. അത് ഞാൻ എങ്ങനെ ചെയ്യും? പറഞ്ഞ പോലെ ഞാൻ ഇതിനെ എങ്ങനെ ഹൈഡ് ചെയ്യും? ഓ നോ. എന്തായാലും ഈ ഒരു പാർട്ടെല്ലാം ഇതിൻ്റെ മേളിൽ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കിതിനെ ഒന്നും ചെയ്യാൻ പറ്റൂല. നിക്ക് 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 നിക്ക്. സുധിയണ്ണനൊരു ബൾബ് കത്തി തലയ്ക്കകത്ത്, അത് വർക്കാവുമെന്ന് ഞാൻ നോക്കിയോട്ടെ എന്ന് പറഞ്ഞ് ഇതിനെ കറക്കേണ്ട ഒരു മെഷീനെ കംപ്ലീറ്റ് താഴോട്ട് കൊണ്ടുവരണം. ഇതാ ഇങ്ങനെ ഇവിടം വരെയും കൊണ്ടുവരണം. ആ ഒരു ഫ്ലോർ ഇതാ ഇവിടെ കാണും. എന്നിട്ട് ഇതിനെ നേരെ കൊണ്ടുവന്ന് ഇതിലോട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. എന്നിട്ട് ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് മൊത്തത്തിൽ അങ്ങനെ പൊക്കാനും താക്കാനെല്ലാം പറ്റുമോ? ചെയ്ത് നോക്കാം. ഇത് ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇവിടെ നിന്നിട്ടായിരിക്കും കറങ്ങാൻ പോകുന്നത്. അങ്ങനെ അത് അവിടെ നിന്നിട്ട് കറങ്ങി കഴിഞ്ഞാൽ മിക്കവാറും ഇതിന്റെ സെന്റർ ഇത് ഇതായിട്ടേ കൂട്ടുള്ളൂ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇതിനെ കുറച്ചുകൂടെ എടുത്തിട്ട് ഇതിന്റെ ബാക്കിലോട്ട് വയ്ക്കാം. സുധിയണ്ണനെ കുക്ക് ചെയ്യാൻ അനുവദിക്കും. അപ്പോൾ ബാക്കിലോട്ടെന്ന് പറയുമ്പോൾ അത് ദാ ഇങ്ങോട്ടിരിക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഇത് തമ്മിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് റൊട്ടേഷൻ പവർ ദാ ഇവിടെ കൊടുത്ത് സീക്വൻസ് ഇതിന്റെ ബാക്കിലോട്ടും വെച്ച് ബക്കറ്റ് ഇതിന്റെ അടിയിലും ഉണ്ടാക്കി പഴയതങ്ങ് പൊട്ടിച്ച് മാറ്റി വാട്ടർ വീല് വാട്ടർ ഇതിനകത്തോട്ട് കയറിയിട്ട് ദാ ഇത് കൊടുത്ത് ഇതിനകത്തോട്ട് കയറി നാൽപ്പത്തഞ്ച് എന്നുള്ളത് ഞാനൊരു മുപ്പതാക്കി നോക്കാം. ഇനി ഈ ഒരു ബട്ടൺ കൊടുത്ത് ഇതിലോട്ട് വെച്ചൊരു പ്രസ്സും കൊടുത്തു കഴിഞ്ഞാൽ ആ അതാ കണ്ട ബുദ്ധിയുണ്ട്. മാത്തമാറ്റിക്സ് എല്ലാം എൻ്റെ ബ്രെയിനിനകത്ത് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്തു. സെയിം പരിപാടി തന്നെ താഴെ വെച്ചത് വർക്കായിക്കോളും. ഇനി തിരിച്ച് അതിരുന്നത് പോലെ തന്നെ കൊണ്ടുവന്ന് വച്ചിട്ട് മുപ്പത് അത് റിവേഴ്സ് ബട്ടൺ അടിച്ചാൽ അത് താഴോട്ട് വന്ന് ഓനോ ഒന്നുകൂടെ ബട്ടൺ അടിച്ചാൽ തിരിച്ച് പോകുന്നുണ്ട്. അതപ്പോൾ ഇതിങ്ങനെയും ഇതിങ്ങനെയും ആക്കിയാൽ മതി. ഇനി ബട്ടൺ അടിച്ചാൽ അത് മേലോട്ട് പോകുന്നുണ്ട്. ഒന്നുകൂടെ ബട്ടൺ അടിച്ചാൽ അത് തിരിച്ച് വന്നിരിക്കുന്നുണ്ട്. പിന്നല്ലാതെ നോക്കിയേ, നമ്മുടെ ഫ്ലോർ ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കിക്കോട്ടെ, എന്നാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടും ഇതെങ്ങനെയായിരിക്കും നമ്മുടെ വേൾഡിനകത്ത് നിൽക്കാൻ പോകുന്നതെന്ന്. ദൈവം ഇതിന്റെ ഫസ്റ്റ് ട്രൈ തന്നെ റെഡിയായ. ഫസ്റ്റ് ട്രൈ എന്ന് പറയാൻ പറ്റൂല, ഇടയ്ക്ക് വെച്ച് ആ ഒരു ബ്ലോക്ക് നേരെ പ്ലേസ് ആവാത്തതൊരു പണി തന്നു. പക്ഷേ ഇപ്പൊ അത് വർക്കിംഗ് ആണെന്ന് തോന്നുന്നു. ഇനി ആ ഒരു ബട്ടൺ എങ്ങനെയെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചാൽ മതി. എന്റെ ഡം ട്രക്ക് റെഡി. ഇത് ഞാൻ എന്താ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് അതൊക്കെ ദാ ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് ഇവിടെ ദാ ഈ ഒരു ബ്ലോക്ക് ഇരുന്നോട്ട്, ഗ്രൗണ്ടില് ദാ ഈ ഒരു ബ്ലോക്കും അതാകുമ്പോൾ കുറച്ചും കൂടി അതൊന്ന് ഹൈഡ് ആയിട്ടിരുന്നോളും. ഓക്കെ, ഇനിയാണ് ടെസ്റ്റിങ്. ഞാൻ ദാ ഇങ്ങോട്ട് വന്ന് ഈ ഒരു ബട്ടൺ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് ദാ പൊങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ദാ ഈ ഒരു സ്ഥലം രണ്ട് ബ്ലോക്ക് മിസ്സിംഗ് ഉണ്ട്, അത് ഞാൻ ദാ വെച്ചിട്ടുണ്ട്. ഗ്ലൂ അവിടെ ആവശ്യമില്ല. ഇത് കറക്റ്റായിട്ട് പൊങ്ങി നിൽക്കുന്നുണ്ട്. ഇത് ഗ്രൗണ്ടിൽ ടച്ച് ആവുന്നുണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എനിക്കിതാ ഇങ്ങനെ ഓടി വന്നിട്ട് ചാടി കയറി നെതറിനകത്തോട്ടും കയറാൻ പറ്റും. എന്നിട്ടൊന്നും കൂടി ഞാൻ ദാ ഇങ്ങോട്ട് വന്ന് ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അത് ദാ ഇരുന്നത് പോലെ തന്നെ തിരിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു പോർട്ടലും ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു ബട്ടൺ ഞാൻ എവിടെ ഒളിപ്പിച്ച് വെക്കും? ഇതിനകത്ത് തന്നെ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ? പിന്നെ ഈ ഇരിക്കുന്ന തോന്നുന്നു, എന്നെ സമ്മതിക്കണം. അപ്പൊ ഈ ബട്ടൺ തന്നെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് താഴോട്ട് എത്തിക്കണം. ആ അപ്പൊ ഞാൻ ഇതിനെ പവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനടിയിൽ ഇതാ ഈ ഒരു ഏരിയക്കകത്ത് പവർ ആവും. അതപ്പോ How I will do this. രണ്ട് ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് റെസ്റ്റോൺ ഡസ്റ്റും ഒരു ടോർച്ച് മതിയെന്ന് തോന്നുന്നു. ഒരു ഡസ്റ്റ് ഇതാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ടോർച്ച് എടുത്ത് ഞാൻ എന്താ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ അതാ പൊങ്ങിയിട്ടുണ്ട്. അത് പക്ഷേ ഓഫ് ആയി. ആ ഇത് മറ്റേ ലൂപ്പാവും. ഈ ഒരു ഡസ്റ്റ് ഞാൻ എന്താ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് വർക്കാവൂ? ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഇല്ല, അത് ആ ഒരു പവർ താഴോട്ട് എത്തിക്കൂല. ഓ സ്ലാബ് എവിടെ? സ്ലാബ് മേളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു പവർ അതിനെ നേരെ താഴോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. ഇനി ഞാൻ എന്താ ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ പവർ ആവുന്നുണ്ട്, പക്ഷേ അത് അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. അത് പരിഹരിക്കാൻ വലിയ പാടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത് ചെയ്യാൻ വേണ്ടി ഇതാ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റണം. ഇവിടെ ഈ ഒരു സ്ലാബ് വയ്ക്കണം. ഈ ബ്ലോക്ക് മാറ്റി ഇവിടെ ഇരുന്നത് പോലെ ഈ ഒരു ബ്ലോക്കും വെച്ച് ഇതാ ഇങ്ങനെ വെച്ചിട്ട് റെസ്റ്റോൺ എടുത്ത് അത് ഇവിടെ വെച്ച് ഇതാ ഇങ്ങനെ അടിച്ചാൽ പോരെ. ഇനി ഞാൻ വന്ന് ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ആ അതാ മുഴുവനും പൊങ്ങി പോകുന്നു. അത് പക്ഷെ തിരിച്ചാണ് വരാനുള്ളത്. അതെന്ത് തിരിച്ച് പോകാത്ത? ഒന്നും കൂടി അടിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് പോയി. ഇനി ഒന്നും കൂടി അത് അങ്ങോട്ട് പോകാനുള്ളതായിരുന്നു. ഒന്നുകൂടെ അടിച്ചാൽ പുനു അതിൻ്റെ സെൻറ്റർ റീസെറ്റ് ആയെന്ന് തോന്നുന്നു. അത് ഞാനിപ്പോൾ ശരിയാക്കാം. ഇതൊന്ന് എൻഡ് ആക്കിയിട്ട് ഒരിക്കൽ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇത് ഇങ്ങോട്ട് കൊടുത്ത് ഒരിക്കൽ അടിച്ചാൽ അത് പോകുന്നുണ്ട്. ഒന്നുകൂടെ അടിച്ചാൽ ഓക്കെ, അത് ഫുള്ള് റീസെറ്റായി. ഇനി ഒന്നും കൂടെ കയറി ഇത് കൊടുത്ത് ഇത് കൊടുത്ത് ഇത് കൊടുത്ത് ഇവിടെ മുപ്പതാക്കി ഇതും കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ പോരെ. ഇനി ഞാൻ വന്ന് ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഇതാ പൊങ്ങുന്നുണ്ട്. ഒന്നും കൂടി അതേ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അതാ പിന്നെ അങ്ങോട്ട് തന്നെ പോകുന്നു. അതെന്താ അങ്ങനെ? ഓ ഞാൻ റിവേഴ്സ് ആക്കാൻ മറന്നുപോയി. റീസെറ്റ് ആക്കി. ഇത് ഇത് ഇനി വർക്കാവൂല്ലേ? ഇനി ഞാൻ വന്ന് ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അതാ പൊങ്ങുന്നുണ്ട്. ഒന്നും കൂടെ അടിച്ചു കഴിഞ്ഞാൽ അതാ തിരിച്ചിരിക്കുന്നുണ്ട്. Sudhy അണ്ണൻ ദാ ഇവിടെ ഒരു വർക്ക് ചെയ്യുന്ന ലോറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഓട്ടിച്ചോണ്ടൊന്നും പോകാൻ പറ്റൂല. എന്നാലും എനിക്കിതാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബട്ടൺ ഞാൻ എന്താ പ്രസ് ചെയ്താൽ മതി, വണ്ടി ഇതാ മൊത്തത്തിൽ അങ്ങ് പൊങ്ങും. എനിക്ക് എൻ്റെ നെതറിന് തൊട്ട് പോകാൻ പറ്റും. എല്ലാം കംപ്ലീറ്റ് ഹൈഡായി ഫുള്ളങ്ങ് ഇരിക്കുന്നത് കണ്ട. ഇനി ആ ഒരു സൗണ്ടിൻ്റെയും കൂടി കുറവേ ഉള്ളൂ. ഇതിങ്ങനെ പൊക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലേ, കീ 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 എന്നൊരു സൗണ്ട് ഉണ്ടല്ലേ, അതിൻ്റെയും കൂടെ കുറവേ ഉള്ളൂ. പക്ഷേ സമ്മതിക്കണം എന്നെ, അടിപൊളിയല്ലേ അത്? ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഈ ഒരു ട്രക്കിനെ ഇനി അവിടെ റീബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ആരും ഒന്ന് ഡൗട്ട് പോലും അടിക്കൂല ഇതിന്റെ അടിയിൽ ഒരു പോർട്ടൽ ഒളിച്ചിരിക്കുകയാണെന്ന്. Ultimate Minecrafter. Okay, അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. മിക്കവാറും ഞാൻ എൻ്റെ ബേസിനകത്തുള്ള ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തീർക്കുകയും ചെയ്യും. ഈ ഒരു ലോറിനെ എൻ്റെ വേൾഡിനകത്തോട്ട് ഒന്നും കൂടി റീബിൽഡ് ചെയ്ത് വയ്ക്കുകയും ചെയ്യും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല രസം, നല്ല സാറ്റിസ്ഫൈങ് ഇത് ഉപയോഗിക്കാൻ. ഇതിൻ്റെ ഈ ഒരു റെസ്റ്റോറൻ്റെല്ലാം ഞാൻ വിചാരിച്ച ഒരുപാട് പണി കാണുമെന്ന്, പക്ഷേ ഞാൻ വിചാരിച്ച അത്ര പണിയൊന്നും ഇല്ലായിരുന്നു. നല്ല സിമ്പിളായിരുന്നു. ഈ ഒരു ബട്ടൺ ഇവിടെ വയ്ക്കാൻ പറ്റുന്നതുകൊണ്ട് അതിനേക്കാൾ എളുപ്പമായിരുന്നു. Sudhy അണ്ണൻ്റെ ബ്രില്യൻസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. സുധണ്ണ ഇവിടെ ഇരുന്നിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കളിക്കാൻ പോകുന്നു. ഇത് നല്ല രസമുണ്ട് ഇതിങ്ങനെ വർക്കാവുന്നത് കാണാൻ.